കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ സഹായങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് ഇനി വെറും അഞ്ച് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. നമ്മളുടെ രാജ്യത്തെ PM കിസാൻ Samman Nidhi വഴി രണ്ടായിരം രൂപ ലഭിക്കുന്ന കർഷകർക്കാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് ദേശീയ മാധ്യമങ്ങളിലൂടെ വരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ നമുക്ക് വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്ന ഈ സഹായം പതിനായിരം രൂപ വരെയാക്കി ഉയർത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞത് എണ്ണായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ. അത് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. നിലവിൽ കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്ഡേഷൻ കൂടിയാണ് ഈ വീഡിയോ. കാരണം നമ്മളുടെ വീടുകളിലേക്ക് മൂന്ന് സഹായങ്ങളാണ് ഇനി മുതൽ കേന്ദ്ര സർക്കാർ നൽകാൻ പോകുന്നത്. അതിൻ്റെ സ്പെഷ്യൽ ക്യാമ്പയിനുകളും ഉണ്ടാകും. ബജറ്റിന് ശേഷം സ്പെഷ്യൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ഈ ക്യാമ്പുകളിൽ കർഷകർ പങ്കെടുത്ത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ നൽകണം. എങ്കിൽ മാത്രമേ നമ്മളുടെ വീടുകളിലേക്ക് സഹായം എത്തിച്ചേരുകയുള്ളൂ. വീട്ടിലെ PM കിസാൻ സമ്മാൻ നിധിയിലേക്ക് അപേക്ഷ വെച്ച കർഷകർക്കും അതോടൊപ്പം തന്നെ ആ കുടുംബത്തിലെ വ്യക്തികൾക്കുമാണ് സർക്കാരിൻ്റെ പുതിയ സഹായങ്ങളെല്ലാം ലഭിക്കുക. PM Kisan Samman Nidhi പദ്ധതിയിൽ പതിനേഴ് ഗഡുക്കളിലൂടെ മുപ്പത്തിനാലായിരം രൂപ കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞു. ഇതൊന്നും തിരിച്ചടയ്ക്കേണ്ടാത്ത സഹായം തന്നെയാണ്. അതുമാത്രമല്ല, നമ്മുടെ കൃഷിഭൂമി പിന്നീട് വിൽക്കുന്നതിനോ ഈ സഹായം വേണ്ട എന്ന് വെക്കുന്നതിനെല്ലാം നമുക്ക് കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ അവസരവുമുണ്ട്. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയിൽ തുക വർദ്ധിപ്പിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ സാധാരണ കർഷകർക്ക് അത് വലിയൊരു സഹായമായിട്ട് മാറുകയും ചെയ്യും. എണ്ണായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാക്കി ഇത് ഉയർത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഇൻസ്റ്റാൾമെൻറ്റിൽ തുക വർദ്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ എണ്ണം കൂട്ടുകയോ ചെയ്യും. നിലവിൽ മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റാണ് ഒരു വർഷം വിതരണം ചെയ്യുന്നത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സഹായം കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയാണ്, കെ സി സി ലോൺ. മുൻപ് തന്നെ ഈ പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷേ കിസാൻ സമ്മാൻ നിധിയിൽ അപേക്ഷ വെച്ച കർഷകർക്ക് ഇതിലേക്ക് ചേരുന്നതിന് കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ടായിരുന്നു. പല കർഷകരും അപേക്ഷ വെക്കാൻ എത്തിയിട്ട് നിരാശരായിട്ട് മടങ്ങുന്ന സാഹചര്യം. ബാങ്ക് വഴി ലഭ്യമാകുന്ന വായ്പാ പദ്ധതിയാണിത്. അതും നാല് ശതമാനം മാത്രം വാർഷിക പലിശയിലാണ് മൂന്ന് ലക്ഷം രൂപ വരെ ലഭിക്കുന്നത്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ മതിയെങ്കിൽ നമുക്ക് ഈട് നൽകേണ്ട ആവശ്യമില്ല. ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് മുകളിലേക്കാണ് നമുക്ക് വായ്പ വേണ്ടതെങ്കിൽ ഈട് കൂടി സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇനി നമ്മളുടെ കൃഷിഭൂമിയുടെ വിസ്തീർണവും അതോടൊപ്പം തന്നെ അവിടെ ചെയ്യുന്ന വിളയുടെയും ആനുപാതികമൊക്കെ ആയിട്ടായിരിക്കും അതിനൊരു നിശ്ചിത നിരക്കുണ്ടാകും. ഇതെല്ലാം പരിഗണിച്ചാണ് ബാങ്കുകൾ വായ്പാ നിരക്ക് നിശ്ചയിക്കുന്നത്. അതിന് നമ്മളുടെ സമീപമുള്ള ബാങ്കുമായിട്ട് തന്നെ ബന്ധപ്പെടണം. യൂണിയൻ ബാങ്ക്, ഫെഡറൽ ബാങ്ക്, അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തുടങ്ങിയ ബാങ്കുകളിൽ നിന്നെല്ലാം കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടൊരു കാർഡ് നമുക്ക് ലഭിക്കും. ഈ കാർഡിൽ തുകയുണ്ടാകും. നമ്മളുടെ ആവശ്യമനുസരിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും തുക പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ പിൻവലിക്കുന്നതിന് വേണ്ടി സാധിക്കും. നമ്മൾ എടുക്കുന്ന തുകയ്ക്ക് ആനുപാതികമായിട്ടുള്ള പലിശ നിരക്കായിരിക്കും കണക്കാക്കപ്പെടുക. ഈ പദ്ധതിയിൽ ഏഴ് ശതമാനത്തോളം പലിശ ഉണ്ടെങ്കിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാന്റ് വരുന്നുണ്ട്, സബ്സിഡി വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നാല് ശതമാനം മാത്രം അടച്ചാൽ മതി, അല്ലെങ്കിൽ നാല് ശതമാനം പലിശ മാത്രമേ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഈ ബാങ്ക് എടുക്കുകയുള്ളൂ എന്ന് പറയാൻ കാരണം.
ഇനി മൂന്നാമത്തെയും ഏറ്റവും അവസാനത്തെയും പദ്ധതി നമ്മളുടെ വീട്ടിലെ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് വേണ്ടിയുള്ള പെൻഷൻ പദ്ധതിയാണ്. കിസാൻ പദ്ധതിയിലൊക്കെ ചേർന്ന കുടുംബങ്ങൾക്ക് കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന സ്കീമിലേക്ക് അപേക്ഷ വെക്കാം. മൂവായിരം രൂപയാണ് അവർക്ക് പെൻഷൻ ലഭിക്കുന്നത്. അറുപതാം വയസ്സ് മുതൽ എല്ലാ മാസങ്ങളിലും അവർക്ക് മൂവായിരം രൂപ വീതം പെൻഷൻ ലഭിക്കും. ഈ പെൻഷൻ ആനുകൂല്യത്തിന് അപേക്ഷ വെക്കുന്നതിന് നിലവിൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കും. പതിനെട്ടാം വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തി കേവലം അൻപത്തഞ്ച് രൂപയോളമൊക്കെ അടച്ചാൽ മതി. ഇനി നമുക്ക് ഇരുപത്തൊൻപതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നതെങ്കിൽ നൂറ് രൂപ അടച്ചാൽ മതി. ഇനി നാൽപ്പതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപ അടച്ചാൽ മതി. എല്ലാ മാസവും ഈ തുക മെയിൻറ്റെയിൻ ചെയ്യണം. കേന്ദ്ര സർക്കാരും തുല്യ തുക നമ്മളുടെ പേരിൽ നിക്ഷേപിക്കും. അറുപതാം വയസ്സ് മുതൽ സുനിശ്ചിത പെൻഷൻ. ഈ ആനുകൂല്യങ്ങളെല്ലാം കിസാൻ സമ്മാൻ നിധിയിലെ ഗുണഭോക്താക്കൾക്ക്, അവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ഇപ്പോൾ അനുവദിക്കുന്നതാണ്. ഇതിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് വർദ്ധിപ്പിച്ച ആനുകൂല്യങ്ങളെല്ലാം ഈ ഇരുപത്തി മൂന്നാം തീയതി നടക്കുന്ന യൂണിയൻ ബഡ്ജറ്റിൽ നമുക്കറിയാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള തുടർന്നുള്ള അപ്ഡേഷന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.